Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും രണ്ടാം മാസത്തിന്റെ ആറാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എൺപത്തി ആറാം സങ്കീർത്തന സങ്കീർത്തനക്കാരൻ പാടുന്നു, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരേണമേ. യഹോവേ, നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുകയും ദുഷിക്കപ്പെടുകയും ചെയ്യുന്ന അനവധി മനുഷ്യർ ലോകത്തിലുണ്ട്. മറ്റുള്ളവരിൽ നന്മ കാണാൻ കഴിയാത്തവരാണ് അങ്ങനെ ദുഷിക്കുന്നത്. നല്ല മനുഷ്യർ ആരെയും ദുഷിക്കുന്നില്ല. നാം മുറുകെ പിടിച്ചിരിക്കുന്ന ക്രിസ്തീയ വിശ്വാസത്തിന്റെ പേരിൽ പകയ്ക്കപ്പെടുന്നവരാണ് ദൈവമക്കൾ. അങ്ങനെ സംഭവിക്കുമെന്ന് നമ്മുടെ കർത്താവ് മുൻകൂട്ടി അരുളി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പല വിധത്തിലുമുള്ള ആമേൻ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ദയും അപമാനവും അവഗണനയും അനുഭവിക്കുന്ന ഭക്തന്റെ പ്രാർത്ഥനയാണ് ഈ എൺപത്തിയാറാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. തങ്ങളെ പകയ്ക്കുന്നവരുടെ മുമ്പിൽ അവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി എനിക്കൊരടയാളം തരേണമേ എന്ന് ഹൃദയത്തിലെങ്കിലും പ്രാർത്ഥിക്കാത്തവർ ഉണ്ടാവുകയില്ല ഈ ഭൂമിയിൽ. എന്നാൽ അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് പൂർണ്ണമായും ഉള്ള ഒരു മറുപടി ഈ ഭൂമിയിൽ വെച്ച് നമുക്ക് ലഭിക്കണമെന്നുമില്ല. എല്ലാ ദൈവമക്കളുടെയും എല്ലാ ദൈവമക്കളെയും ഈ ഭൂമിയിൽ വെച്ച് തന്നെ മാനിക്കണമെന്നുമില്ല. ഒരിക്കൽ നാം നിത്യതയിൽ ചെല്ലുമ്പോൾ അനേക കോടി വിശുദ്ധന്മാരുടെ മുമ്പിൽ വെച്ച് ദൈവത്തെ സേവിച്ചതിൻ്റെയും സ്നേഹിച്ചതിൻ്റെയും ദൈവനാമം നിമിത്തം നിന്ദിക്കപ്പെട്ടതിൻ്റെയും പ്രതിഫലം കർത്താവിൻ്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങുമ്പോൾ നാം മാനിക്കപ്പെടും എന്നുള്ളതിന് അവൻ സംശയമില്ല, നിശ്ചയമാണ്. നാം ഒരിക്കൽ മാനിക്കപ്പെടും. എന്നാൽ അനേകം ദൈവമക്കൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ദൈവത്താൽ മാനിക്കപ്പെട്ടതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ ദൈവവചനത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ രാജാക്കന്മാർ ദാവീദിനോളം ശത്രുക്കളും വെല്ലുവിളിയും നേരിട്ടിട്ടുള്ള മറ്റു രാജാക്കന്മാരില്ല. ഒരു വെറും ആട്ടിടയൻ മാത്രമായിരുന്ന ഒരു രാജ്യത്തെ ഏറ്റവും ശ്രേഷ്ഠനും മാന്യനുമായ രാജാവായി തീർന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരം തന്നോടുകൂടെ ഉണ്ടായിരുന്നു. എണ്ണമറ്റ അടയാളങ്ങൾ ദൈവം ദാവീദിന് നന്മയ്ക്കായി നൽകിയത് കൊണ്ട് മാത്രമാണ് താൻ ആ പദവി വരെയും എത്തിയത്. പ്രിയ ദൈവപൈതലേ, ഒന്ന് തിരിഞ്ഞു നോക്കൂ. മുൻകാലങ്ങളിൽ നിന്നും ദൈവം നമ്മെ എത്രത്തോളം ഉയർത്തി മാനിച്ചു കൊണ്ട് വന്നു എന്ന്.
ഈ യോഗ്യതയും ആമേ സ്തോത്രം ഹാലെ ഒരു യോഗ്യതയും പറയുവാനില്ലാതിരുന്ന നമ്മെ ദൈവത്തെ ആരാധിച്ചതിൻ്റെ പേരിൽ എത്രയോ അടയാളങ്ങളും നന്മകളും തന്ന് ദൈവം നമ്മെ ഉയർത്തി. ദാവീദ് മാത്രമല്ല, ദൈവപ്രസാദമുള്ള എല്ലാ മനുഷ്യർക്കും നന്മയ്ക്കായി ദൈവം ചില അടയാളങ്ങൾ നൽകി കൊടുക്കാറുണ്ട്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ വംശാവലി തുടർച്ചയായി എഴുതിക്കൊണ്ടിരുന്ന എസ്രാ ശാസ്ത്രി യബേസിൻ്റെ പേര് എഴുതിയപ്പോൾ ആമേൻ യബേസിനെ കുറിച്ച് ചില കാര്യങ്ങൾ എഴുതുവാൻ പരിശുദ്ധാത്മാവ് തന്നെ പ്രേരിപ്പിച്ചു. യബേസ് ഒരു ഗോത്രത്തലവനോ പ്രഭുവോ ശാസ്ത്രിയോ വീരനോ ഒന്നുമായിരുന്നില്ല. എന്നാൽ പ്രാർത്ഥിക്കുന്ന നീതിമാന് വേണ്ടി ദൈവം ചില അടയാളങ്ങൾ ചെയ്തു. ആമേൻ ഹാലേലൂയ. പ്രാർത്ഥിക്കുന്ന മൊർദെഖായിയെ പകച്ച ശത്രുവായ ഹാമാനെയും അവൻ്റെ കുടുംബത്തെയും അവൻ്റെ വംശത്തെയും ദൈവം നശിപ്പിച്ചു. കൂടാതെ ശൂശൻ രാജധാനിയിലെ ദേശത്തെ സകല ജനവും കാൺകെ മൊർദെഖായിക്ക് നന്മയ്ക്കായി പല അടയാളങ്ങളും നൽകി ദൈവം മാനിച്ചു. യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളിൽ വെച്ച് യോസഫിനെ അപ്പൻ അധികം സ്നേഹിച്ചത് നിമിത്തവും യോസഫ് കണ്ട ദർശനം തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞത് നിമിത്തവും അവൻ്റെ സഹോദരന്മാർ യോസഫിനെ അധികം പകച്ചു. അതേ തുടർന്ന് അവർ യോസഫിനെ ആമേൻ പൊട്ടക്കിണറ്റിൽ ഇട്ടുകളയുകയും പിന്നീട് കച്ചവടക്കാർക്ക് വിൽക്കുകയും ചെയ്തു. അങ്ങനെ യോസഫ് മിസ്രയീമിലെത്തി. യോസഫിൻ്റെ നിലവിളി സഹോദരന്മാർ കേട്ടില്ലെങ്കിലും ദൈവം ആമേൻ കേട്ടു. തന്നെ പകച്ച സഹോദരന്മാർ കണ്ട് ഭയ ഭയപ്പെടത്തക്ക വിധം ദൈവം യോസഫിനെ നന്മയ്ക്കായി ഒരു സിംഹാസനവും അധികാരങ്ങളും ഒരുക്കി മാനിക്കുകയും ചെയ്തു. പ്രിയ ദൈവപൈതലേ, പ്രാർത്ഥിക്കുവാനും കരയുവാനും തയ്യാറാണെങ്കിൽ ഈ നാളുകളിൽ നിന്നെ പകച്ചവർ കണ്ട് ലജ്ജിക്കുന്ന നിലകളിൽ ദൈവം നിന്നെ മാനിക്കും, ഉയർത്തും, അനുഗ്രഹിക്കും. അതിന് സംശയം വേണ്ട. ആമേൻ. വിശ്വാസത്തോടെ പ്രത്യാശയോടുകൂടെ ദൈവസന്നിധിയിൽ നിൽക്കുകയാണെങ്കിൽ ആമേൻ, നോക്കൂ എത്ര പ്രത്യാശയോടുകൂടെയാണ് ആമേൻ രൂത്ത് ദൈവസന്നിധിയിൽ നിൽക്കുവാനിടയായത്. ആമേൻ തന്നോടുകൂടെ ആമേൻ ഒരു ഭവനത്തിൽ പാർത്തിരുന്ന ആമേൻ ഓർപ്പ ആമേൻ ഈ ദൈവത്തെ തിരിച്ചറിയുവാൻ, ഈ ദൈവത്തെ ആരാധിക്കുവാൻ, ആമേൻ തൻ്റെ അമ്മാവി അമ്മയുടെ ദൈവത്തെ ആമേൻ രുചിച്ചറിയുവാൻ മനസ്സില്ലാതെ ആമേൻ തൻ്റെ ഭവനത്തോടും ചാർച്ചക്കാരോടും ആമേൻ തൻ്റെ ദേശത്തിൽ താൻ മടങ്ങിപ്പോയപ്പോൾ രൂത്ത് പറയുന്നു, ചത്തു പിരിഞ്ഞാൽ ആമേൻ ചത്തു പിരിഞ്ഞാലും ഞാൻ വിട്ടു പിരിയുകയില്ല. ഈ ദൈവത്തെ ഞാൻ ഒരിക്കലും പിരിയുവാൻ ആമേൻ എന്നെ ദൈവം അനുവദിക്കരുത്. ഞാൻ ഒരിക്കലും നിന്റെ ജനത്തെ വിട്ടു പിരിയുവാൻ എന്നെ അനുവദിക്കരുത്. അവൻ ചത്തു പിരിഞ്ഞാലും വിട്ടു പിരിയുകയില്ല. നിന്റെ ജനം എൻ്റെ ജനം, നീ പാർക്കുന്ന ദേശത്ത് ഞാൻ പാർക്കും, നീ മരിക്കുന്നിടത്ത് ഞാൻ മരിക്കും.
ആമേൻ സ്തോത്രം. എത്ര ആമേൻ പ്രത്യാശയോടുകൂടെയാണ് ആമേൻ ഹാലേലുയ രൂത്തിന്റെ അനുഭവമെന്ന് നോക്കും. അതുകൊണ്ട് രൂത്തിനെ ആമേൻ സ്തോത്രം പരിഹസിച്ചവർ, നിന്ദിച്ചവർ ആമേൻ കാൺകെ ദൈവം മാനിച്ചാദരിക്കുവാനിടയായി. ഒരു നല്ലൊരു വീണ്ടെടുപ്പുകാരനെ ദൈവം അവൾക്കായി കരുതി വെക്കുവാനിടയായി. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, ദൈവ ആലോചനകൾക്കൊത്തവണ്ണം നാം നില നിലനിൽക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവശബ്ദം നീ കേട്ടിട്ടുണ്ടെങ്കിൽ, ദൈവാലോചന കേട്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവം നിനക്കായി അത്ഭുതങ്ങളെ ചെയ്യും. ഈ ദിവസങ്ങളിൽ അവൻ പ്രത്യാശയോടുകൂടെ കാത്തിരിക്കാം. നിന്ദയും പരിഹാസവും നീങ്ങുന്ന നാളുകൾ സമീപമായി. ദൈവം നന്മയ്ക്കായി അടയാളങ്ങളെ ഒരുക്കി ആദരിക്കും, അനുഗ്രഹിക്കും. സംശയം വേണ്ട കുഞ്ഞെ, വിശ്വസിക്കുക. ഇന്ന് പ്രഭാതം ഈ ശബ്ദം അവൻ ദൈവശബ്ദം കേട്ട് അവൻ വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ എന്നോടുകൂടെ ചേർന്ന് ഒരു ആമേൻ പറയാമോ? ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. പലവിധമായ നിന്ദയുടെയും പരിഹാസത്തിൻ്റെ നടുവിൽ ആയിരിക്കുന്ന അങ്ങയുടെ കുഞ്ഞുങ്ങളെ ദൈവം ആദരിക്കണമേ. നാഥാ, ഇന്ന് പ്രഭാതത്തിൽ കർത്താവേ സ്തോത്രം ഹാലേലുയ തല ഉയർത്തുവാൻ കഴിയാതെ പലവിധമായ സാഹചര്യങ്ങളിൽ, സാമ്പത്തികമായ വിഷയങ്ങളിൽ, ശാരീരികമായ ആമേ സ്തോത്രം കർത്താവെ ബലഹീനതയിൽ, കർത്താവെ സ്തോത്രം വിദ്യാഭ്യാസ യോഗ്യതകൾ പറഞ്ഞ് അനേകർ കർത്താവെ സ്തോത്രം ആമേ നിന്ദിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ സ്വർഗം ഇന്ന് പകൽ കർത്താവ് തൻ്റെ കുഞ്ഞുങ്ങളെ ആദരിക്കണം, അനുഗ്രഹിക്കണം. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. ഏകാന്തതയുടെ അനുഭവങ്ങളിൽ, മാനസികമായ നിരാശകൾ കർത്താവെ, വാർദ്ധക്യ ബലഹീനതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർ, ഉപജീവനമില്ലാതെ ഭാരപ്പെടുന്ന ഏതൊക്കെ വിഷയങ്ങളിൽ കർത്താവെ ആമേൻ തൻ്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെടുന്നുവോ ആ വിഷയത്തിൻ്റെ നടുവിലെല്ലാം ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. എല്ലാവിധ നന്മകളാൽ നിറയ്ക്കണം, മഹത്വം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.